ജീവിതം ഒരു പുഴ പോലെയാണ്. ചിലപ്പോൾ ശാന്തമായി ഒഴുകി നീങ്ങും, ചിലപ്പോൾ പാറക്കെട്ടുകളിലും ചുഴികളിലും പെട്ട് കുതിച്ചൊഴുകും. എന്നാൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും അതിൽ തളർന്നു പോകാതെ നമ്മൾ മുന്നോട്ട് നീങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ശരിയായ പാതയിലാണ് എന്ന് വിശ്വസിക്കാം. കാരണം ഓരോ വെല്ലുവിളികളെയും നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കൂടുതൽ കരുത്തരും അനുഭവസമ്പന്നരും ആകുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോക പ്രശസ്തനായ ക്രിക്കറ്റ് താരം സച്ചിൻ തെണ്ടുൽക്കർ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ പലപ്പോഴും പരാജയങ്ങളെയും വിമർശനങ്ങളെയും നേരിട്ടിട്ടുണ്ട്. പലരും അദ്ദേഹത്തിന് ക്രിക്കറ്റ് ഉപേക്ഷിക്കാൻ പോലും ഉപദേശിച്ചിരുന്നു. പക്ഷെ ആ പ്രതിസന്ധികളിൽ അദ്ദേഹം തളർന്നു പോയില്ല. ഓരോ പരാജയങ്ങളെയും ഒരു പാഠമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ് അദ്ദേഹം മാസ്റ്റർ ബ്ലാസ്റ്റർ എന്ന ഇതിഹാസമായി മാറിയത്. ആ വെല്ലുവിളികളിൽ തളർന്നു പോയിരുന്നെങ്കിൽ നമ്മൾ ഒരുപക്ഷെ സച്ചിൻ എന്ന താരത്തെ അറിയാതെ പോയേനെ. നമ്മുടെ ജീവിതവും അതുപോലെയാണ്. ഓരോരുത്തരുടെയും കഥയിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ നമ്മൾ തന്നെയാണ്. നമ്മുടെ കഥ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകുക. കാരണം പ്രതിസന്ധികളെ തോൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതകഥ കൂടുതൽ മനോഹരവും പ്രചോദനവും നൽകുന്നതായി മാറുന്നത്. നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ഈ മുന്നോട്ട് പോക്ക് നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. Thank.